ഇന്ന് നമുക്കേ നേന്ത്രപ്പഴം വെച്ചിട്ട് കാസർഗോഡും മലപ്പുറത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ. കായ്ക്കറി എന്നാട്ടോ ഈ ഒരു റെസിപ്പീൻ്റെ പേര്. നമ്മളെ ഈ ഭാഗത്തൊന്നും അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിതാ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒട്ടിപ്പിടിച്ച പഴമാണ്, ഇരട്ടപ്പഴം എന്നൊക്കെ പറയും. ഇതിങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാണ് അവസ്ഥ. ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് ഇത് കേടായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ആ കാണുന്നൊരു ഭാഗം മാത്രമാണ് കേട്ടോ അങ്ങനെ ആയിട്ടുള്ളൂ. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വേറെ സൈ വേറെ ഉള്ള സ്ഥലത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതാ അത് ഇതേപോലെ നാല് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടും ഇതേപോലെ കുനുകുനാന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു പഴം നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മളുടെ പഴം ഏകദേശം നല്ലതുപോലെ തന്നെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും, നമുക്ക് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ചൂടാറിയിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഇതാ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ആക്കിയിട്ട് ഇതൊന്ന് പിടിയാക്കി എടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ നമുക്കിത് ഫുള്ളും പിടിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ പിടി ഉണ്ടാക്കില്ലേ, നിങ്ങൾക്കറിയില്ലേ പിടി ഉണ്ടാക്കാൻ, അത് അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം ഫുള്ളായിട്ട്.
ഇങ്ങനെ ഫുള്ളായിട്ട് പിടി ഉണ്ടാക്കിയതിന് ശേഷേ നമുക്കതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റൊക്കെ മതിയാവുമേ. പിന്നെ ഇത് ഫുള്ളായിട്ട് തന്നെ ഉണ്ടാക്കരുത് കേട്ടോ, കുറച്ച് മാവ് മാറ്റി വെക്കണം കേട്ടോ. അതിന് നമുക്കൊരു ചെറിയൊരു ആവശ്യമുണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, ഒറ്റൊരു ക്യാരറ്റേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളുടെ കറി കറിയില്ലേ, ആ ഒരു സംഭവത്തിന് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ക്യാരറ്റ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ പിടിയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടാം പാലാണേ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് രണ്ടാം പാൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തേങ്ങേൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ നേരത്തെ മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആ മാവുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്യാരറ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കളറാണ് ചേർക്കേണ്ടതെങ്കിൽ അതും ചേർക്കാം, ഇല്ലെങ്കിൽ വൈറ്റ് കളറിന് മതിയെങ്കിൽ കളറൊന്നും ചേർക്കണ്ട കേട്ടോ. ക്യാരറ്റ് ചുമ്മാ ഒരു ഓപ്ഷൻ മാത്രമാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഇട്ടതാണ്. അപ്പം ഒരു നിർബന്ധമില്ല കേട്ടോ, ഈ കായ്ക്കറിയിൽ ഈ ഒരു ക്യാരറ്റ് ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യമാക്കി വെച്ചിട്ടുള്ള ആ ഒരു കായ ഉണ്ടല്ലോ, നമ്മളുടെ നേന്ത്രപ്പഴം, അതും കൂടി ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മധുരം വേണോ ആ ഒരു രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കയ്യിൽ ഫുള്ളായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ ദാ നമ്മളുടെ പഴം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴം ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പഴവും ഈ പിടിയും എല്ലാം തന്നെ നമ്മളുടെ തേങ്ങാപ്പാൽ നല്ല സെറ്റായി കിട്ടുവേ. ഇനി നമുക്ക് നമ്മളുടെ ഒന്നാം പാലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കപ്പിന് നിറയെ ഒന്നാം പാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് തിക്കായിട്ടുള്ള പാലാവണം കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേഗം തന്നെ തീ ഓഫ് ചെയ്യാം കേട്ടോ. തിളക്കുന്നതിന് മുന്നേ തന്നെ വേഗം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സംഭവം ഇവിടെ റെഡിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഇതുവരെക്കും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരാനായില്ലേ, അതിൻ്റെ മുന്നേ തന്നെ വേഗം ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ ആയില്ലേ, വീട്ടിൽ കുറേ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.